ونومك بعد الفجر والعصر أو على قفاك ورفع الرجل فوق فوق أختها ഉംദുദി. വനൗമുക, നീ ഉറങ്ങുക എന്നത്, ബഅദൽ ഫജ്ർ, സുബ്ഹ് നിസ്കാരത്തിന് ശേഷം, വൽ അസ്രി, അതല്ലെങ്കിൽ അസ്ർ നിസ്കാരത്തിന് ശേഷം ഉറങ്ങുക എന്നത്, ഔ അലാ ഖഫാക, അതല്ലെങ്കിൽ മലർന്നു കിടക്കുകയും, വറഫ്ഉ റിജ്ലി ഫൗഖ ഉഖ്തിഹ, മലർന്നു കിടന്നുകൊണ്ട് ഒരു കാൽ മറ്റൊരു കാലിന് മുകളിൽ കയറ്റി വെച്ച് കിടക്കുക എന്ന്, ഒരു കാല് മറ്റൊരു കാലിന് മുകളിൽ കയറ്റി വെച്ച് കിടക്കുക എന്നുള്ളത്. ഈ രണ്ടു കാര്യവും കറാഹത്താണ്. ഇനി പറഞ്ഞ കറാഹത്തിനെ കുറിച്ചാണ് പറഞ്ഞത്, ആ കൂട്ടത്തിൽ പറഞ്ഞതാണിത്. ഒന്നാമത് അദ്ദേഹം പറഞ്ഞത് ഫജറിന് ശേഷവും അസറിന് ശേഷവുമുള്ള ഉറക്കമാണ്. പൊതുവെ ആളുകൾ ചോദിക്കുന്ന വിഷയങ്ങളിലൊന്നാണിത്. ഈ വിഷയത്തിൽ ഫജറിന് ശേഷം അല്ലെങ്കിൽ അസറിന് ശേഷം ഉറങ്ങുന്നത് പാടില്ല എന്ന് പറയുന്ന വ്യക്തമായ നേർക്ക് നേരെയുള്ള ഹദീസുകളില്ല. എന്നാൽ ഫജറിന് ശേഷം ഉള്ള സന്ദർഭം, സമയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മതി ഫീ ബുകൂരിഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്ത സമയമാണത്. അല്ലാഹുവേ ബാരിക് ലി ഉമ്മതി ഫീ ബുകൂരിഹ, എൻ്റെ ഉമ്മത്തിൻ്റെ പകലിൻ്റെ ആദ്യ സമയങ്ങൾ, രാവിലെയുടെ ആദ്യ ഭാഗം, അതായത് സുബ്ഹ് നിസ്കാരത്തിന് ശേഷമുള്ള സമയം, അതല്ലെങ്കിൽ സുബ്ഹ് ആരംഭിക്കുന്ന സമയം, അവിടെ മുതൽ ഇങ്ങോട്ടുള്ള പകലിൻ്റെ ആദ്യ ഭാഗം, ആ സന്ദർഭത്തിൽ എൻ്റെ ഉമ്മത്തിന് അള്ളാഹുവെ നീ ബറക്കത്ത് ചൊരിയണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്. ഈ ഹദീസ് ഉദ്ധരിച്ചത് സഖ്റുനിൽ ഗാമിദി എന്ന സഹാബിയാണ്. അദ്ദേഹം പറയുന്നു, വകാന ഇദാ ബഅസ സരിയതൻ ഔ ജൈഷൻ ബഅസഹും ഫി അവ്വലിൻ നഹാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൈന്യത്തെ നിയോഗിക്കുന്ന സന്ദർഭത്തിൽ, അതല്ലെങ്കിൽ ഒരു ചെറിയ യുദ്ധസംഘത്തെ പറഞ്ഞയക്കുന്ന സന്ദർഭത്തിൽ അവിടുന്ന് അതിന് തിരഞ്ഞെടുത്തിരുന്ന സമയം ഏത് സമയമാണ്? പകലിൻ്റെ ആദ്യ സമയത്തിലായിരുന്നു. വകാന സഖ്റുൻ റജുലൻ താജിറൻ. സഹാബികൾ അവരുടെ ഫിഖ്ഹ് നോക്കൂ നിങ്ങൾ, അവരുടെ അവഗാഹം നോക്കൂ നിങ്ങൾ. സഖർ അദ്ദേഹം സഹാബി, അദ്ദേഹം കച്ചവടക്കാരനായിരുന്നു. വകാന യബ്അസു തിജാറതഹു മിൻ അവ്വലി അന്നഹാർ. തൻ്റെ കച്ചവട സംഘങ്ങളെ അദ്ദേഹം പകലിൻ്റെ ആദ്യത്തിലായിരുന്നു പറഞ്ഞയച്ചിരുന്നത്. ഫഅസ്റാ വകസുറ മാലുഹു, അങ്ങനെ അദ്ദേഹം ധാരാളം ലാഭമുണ്ടാക്കുകയും അദ്ദേഹത്തിന്റെ സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ കച്ചവടത്തിൽ ആളുകൾ മുന്നിലേക്ക് ഇറങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണിത്. രാവിലെയുടെ ആദ്യ സമയം എല്ലാത്തിനും ബറക്കത്തുള്ളതാണ്. തലബുൽ ഇൽമിന് ബറക്കത്തുള്ള സമയമാണ്. ദീന് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ബറക്കത്തുള്ള സമയമാണ്. കച്ചവടത്തിന് ബറക്കത്തുള്ള സമയം. നീ എന്ത് കാര്യത്തിലാണോ പ്രവേശിക്കുന്നത് അതിൽ നിനക്ക് ബറക്കത്ത് നൽകപ്പെടുന്ന കാര്യ സമയമാണ് രാവിലെയുടെ ആദ്യ ഭാഗം.